Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. ഞാൻ കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് 2 വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഡ്രസ്സുകൾ നമുക്ക് എങ്ങനെയാണ് വീട്ടിൽ തന്നെ കളർ ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത്. അപ്പോൾ വെറും 10 രൂപ കൊണ്ട് നമുക്ക് നമ്മുടെ ഡ്രസ്സ് കളർ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരിക്കലും നമ്മുടെ വ്യൂവേഴ്സിനെ മണ്ടന്മാരാക്കാനോ അല്ലെങ്കിൽ അവരെ കളിപ്പിക്കാനോ ഒന്നും വേണ്ടിയിട്ട് പറഞ്ഞതല്ല. ശരിക്കും നമ്മൾ വാങ്ങുന്ന കളറിന് 10 രൂപയേ ഉള്ളൂ. നമ്മുടെ നാട്ടിലെ ലേഡീസ് സ്റ്റോറിൽ നിന്ന് നമുക്ക് ഈ കളർ 10 രൂപയ്ക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് ഏത് കളർ വേണോ ആ കളർ മാത്രം നോക്കി മേടിച്ചാൽ മതി. പക്ഷേ അവിടെ ലേഡീസ് സ്റ്റോറിൽ നിന്നും നമുക്ക് കിട്ടാത്ത ഒരു സാധനം നമ്മൾ ഓൺലൈൻ വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. ഡൈഫിക്സ് എന്നാണ് അതിൻ്റെ പേര്. അതായത് നമ്മൾ മുക്കുന്ന ഈ കളറ് ഒരിക്കലും ആ ഡ്രസ്സിൽ നിന്ന് ഇളകി പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് ഫിക്സ് ചെയ്യാൻ മുക്കുന്ന കെമിക്കലാണത്. അപ്പോൾ ഞാൻ കടയിൽ പോയി അന്വേഷിച്ചപ്പോൾ കളർ ഉണ്ടായിരുന്നു അവിടെ, ലേഡീസ് സ്റ്റോറിൽ അല്ലെങ്കിൽ സ്റ്റേഷനറി കടയിലൊക്കെ കാണും. അപ്പോൾ ലേഡീസ് സ്റ്റോറിൽ പോയി ചോദിച്ചപ്പോൾ അവിടെ കളർ ഉണ്ടായിരുന്നു, അതിന് 10 രൂപയേ ഉള്ളൂ ആ പാക്കറ്റിന്. പക്ഷേ ഡൈഫിക്സ് അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു രണ്ടും രണ്ടായിട്ട് വാങ്ങണ്ട എന്ന് വിചാരിച്ച് വന്നിട്ടാണ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എനിക്ക് 2 ടൈപ്പ് യെല്ലോ ആയിരുന്നു വേണ്ടത്. ഒന്ന് ലെമൺ യെല്ലോയും വേണമായിരുന്നു, പിന്നെ ഗോൾഡൻ യെല്ലോയും വേണമായിരുന്നു. അപ്പോൾ ഞാൻ അതിങ്ങനെ നോക്കിയപ്പോൾ രണ്ടും രണ്ട് കോംബോ ആയിട്ടാണ് വരുന്നത്. ഒരു 10 കളറിൻ്റെ ഒരു കോംബോ വീതമാണ് അവർ നമുക്ക് ഓൺലൈനിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത് ഞാൻ വാങ്ങിച്ചത് ഈ kadamcolours എന്ന് പറയുന്ന കളറാണ്. അപ്പോൾ ഞാൻ ആക്ച്വലി ഈ കളർ മുക്കുന്ന വീഡിയോയുടെ കൂടെ തന്നെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് ഓപ്പൺ ചെയ്യുന്ന വീഡിയോയും കൂടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതും കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് വീഡിയോയുടെ ലെങ്ത് ഒത്തിരി കൂടി പോകുന്നുണ്ട്. അപ്പം വീഡിയോയുടെ ലെങ്ത് കൂടാതെ നോക്കണേന്ന് എല്ലാവരും പറഞ്ഞതുകൊണ്ടാണ് ഞാനിപ്പോൾ ചെറിയ വീഡിയോസ് ഇട്ട് വിടുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ അത് പിന്നെ ഡിലീറ്റ് ആക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പം ഇങ്ങനെ ഈ വീഡിയോ ഞാൻ ഈ കളർ ചെയ്യുന്ന വീഡിയോ ഇട്ടപ്പോഴത്തേക്കിന് അതിനകത്ത് കുറേ പേര് ഡൗട്ട്സ് ചോദിക്കുന്നുണ്ട്, എവിടെ നിന്നാണ് കളർ വാങ്ങിച്ചത്, എങ്ങനെയാണെന്ന് ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ആ വീഡിയോ എന്തായാലും ആ വീഡിയോ ക്ലിപ്പ് എൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ അത് നമുക്കൊരു വീഡിയോ ആയിട്ട് ഇട്ടേക്കാം. എല്ലാവരോടും പോയി നമുക്കിങ്ങനെ കമൻറ്റിന് റിപ്ലൈ കൊടുക്കുന്നതിനേക്കായാലും ഇതാണല്ലോ എളുപ്പം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ kadamcolours-ൽ 10 കളറിൻ്റെ ഒരു കോംബോയാണ് വരുന്നത്. പക്ഷേ ഈ 10 കളറിൻ്റെ കൂടെ ഇവർ നമുക്ക് 5 ഡൈഫിക്സ് ആണ് കേട്ടോ പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് ഇതാണ് അവരുടെ കളറിൻ്റെ ഒരു കോംബോ വരുന്നത്. ഇത് കണ്ടോ, 5 ഡൈഫിക്സ് ഉണ്ട്. അതുപോലെ തന്നെ 10 കളറും കളർ ഇതിൻ്റെ അകത്ത് കിടക്കാം കേട്ടോ. 10 കളറും ഈ ഒരു ഏപ്രണും ഗ്ലൗസും ഒക്കെയാണ് അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ, കളറിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് ഡൈഫിക്സും കൂടെ ചേർത്ത് വാങ്ങിക്കാനാണെങ്കിൽ ഓൺലൈൻ വാങ്ങുന്നതാണ് നല്ലത്. പിന്നെ ഇത് അത്യാവശ്യം ഞാൻ മുക്കി നോക്കിയിട്ട്, ഞാൻ 2 ഡ്രസ്സ് ഇപ്പോൾ കളർ ചെയ്തു, രണ്ടും മുക്കി നോക്കിയിട്ട് നല്ല റിസൾട്ട് തന്നെയാണ്. അത് വാഷ് ചെയ്താൽ കളർ പോകുമോ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ നാളത്തെ കഴിഞ്ഞിടാം.
നാളെ വേറെ വീഡിയോ ആണ് ഇടുന്നത്. മറ്റന്നാൾ ഞാൻ ആ ഒരു ടോപ്പ് കഴുകിയിട്ട് അതിൻ്റെ കളർ പോവോ ഇല്ലയോ എന്നുള്ള വീഡിയോ ഇടാം. കാരണം നമ്മൾ പറയുമ്പോൾ ജെനുവിനായിട്ട് അല്ലെങ്കിൽ നമ്മൾ വിത്ത് പ്രൂഫ് പറയുമ്പോൾ അതിനകത്തൊരു പ്രശ്നമില്ല. അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യാനോ കരിവാരി തേക്കാനോ അല്ല നമ്മളിത് ചെയ്യുന്നത്. നമ്മൾ ചെയ്ത കാര്യം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ടോപ്പ് കഴുകി അതിൻ്റെ കളർ പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു കളർ വാങ്ങിച്ചാലുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഡൈഫിക്സ് കിട്ടും. അറ്റ് the same time അതിനകത്തൊരു ഫോൾട്ട് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 10 കളർ കിട്ടും, അതിൻ്റെ കൂടെ 5 ഡൈഫിക്സേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ബാക്കി 5 കളറിനുള്ള ഡൈഫിക്സ് നമ്മൾ സെപ്പറേറ്റ് മേടിക്കണം. അത് അവരുടെ ബിസിനസ് ട്രിക്ക് തന്നെയാണ് കേട്ടോ, അല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം അവർ ഈ ഡൈഫിക്സ് എക്സ്ട്രാ ഇങ്ങനെ ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആക്കിയിട്ടുണ്ടെങ്കിൽ അത് ഇതിനു വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ബാക്കി 5 കളർ ഒന്നെങ്കിൽ ആ 5 കളർ വേസ്റ്റ് ആയി പോകും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളത് യൂസ് ചെയ്യണമെങ്കിൽ ഡൈഫിക്സ് വാങ്ങണം. അപ്പോൾ ഞാൻ കുറേ വീഡിയോസ് കണ്ടിട്ടാണ് ഈ സാധനം വാങ്ങിച്ചതെങ്കിലും ആരും പ്രോപ്പറായിട്ട് പറയുന്നുണ്ടായിരുന്നില്ല ഇതിനകത്ത് എത്ര ഡൈഫിക്സ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഡൈഫിക്സ് സെപ്പറേറ്റ് മേടിക്കണമെന്നൊന്നും പറയുന്നില്ലായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, എനിക്ക് 2 കോംബോയിലായിട്ടായിരുന്നു എനിക്ക് വേണ്ട 2 യെല്ലോ കളർ വന്നത്. അങ്ങനെ ടോട്ടൽ 20 കളർ ഞാൻ വാങ്ങിക്കേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ റേറ്റ് ഞാൻ മെൻഷൻ ചെയ്യാം കേട്ടോ. ഒരു 10 കളറിൻ്റെ കോംബോയ്ക്ക് എത്ര രൂപയാണെന്ന് ഞാൻ മെൻഷൻ ചെയ്യാം. അപ്പോൾ എനിക്കിതിനകത്ത് ഡൈഫിക്സ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എക്സ്ട്രാ ഡൈഫിക്സും കൂടെ വാങ്ങിച്ചു. അപ്പോൾ ഞാനിത് കളർ ഓപ്പൺ ചെയ്യുന്ന വീഡിയോയിൽ ഡൈഫിക്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, എത്ര പീസ് ഉണ്ടെന്ന് പറയാൻ, കാരണം ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഇട്ട് തട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ വീഡിയോയുടെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഞാനത് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് 20 ഡൈഫിക്സ് ആണ് കേട്ടോ. ഈ കളറും ഡൈഫിക്സും കൂടെ വരുന്ന കോംബോയെക്കാട്ടിലും റേറ്റ് കൂടുതലാണ് ഈ ഡൈഫിക്സ് മാത്രം മേടിക്കാൻ. 1 2 3 4 5 6 7 8 9 10, അങ്ങനെ 10 എണ്ണത്തിന്റെ 2 ദാ വലിയ മാലകൾ. അങ്ങനെ 20 ഡൈഫിക്സ് ആണ് ഞാൻ എക്സ്ട്രാ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് കളറുകളൊന്നും നമുക്കങ്ങനെ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് വേണ്ട കളറുകൾ മാത്രം സെലക്ട് ചെയ്ത് വാങ്ങിക്കാനുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ കടകളിൽ മാത്രമേ ഉള്ളൂ. പക്ഷെ ആ കളർ എത്രത്തോളം ലോങ് ലാസ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ കടയിൽ നിന്നൊരു കളർ വാങ്ങിച്ചിട്ട് ഈ ഡൈഫിക്സും കൂടെ ഒന്ന് മുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളർ പോകത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ എനിക്കും അതൊരു ഡൗട്ടായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എന്തായാലും കടയിൽ നിന്നൊരു കളർ വാങ്ങിച്ചിട്ട് ഇത് ഡൈഫിക്സ് മുക്കി അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. നിലവിൽ എന്തായാലും ഞാൻ വാങ്ങിച്ച കളറ് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. റേറ്റ് ഇപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ ഓർമ്മ വരുന്നില്ല, ഞാൻ സ്ക്രീനിൽ എന്തായാലും മെൻഷൻ ചെയ്യാം. അതിൻ്റെ കൂടെ ഡൈഫിക്സ് എന്ന് പറയുന്നൊരു സാധനം കിട്ടാൻ വേണ്ടിയാണ് ഓൺലൈനിൽ വാങ്ങിച്ചത്. ഡൈഫിക്സ് നമുക്ക് കടകളിൽ കിട്ടുന്നതായിട്ട് എനിക്ക് അറിയത്തില്ല. ഇനി എവിടെയെങ്കിലും വലിയ വലിയ ടൗണിലൊക്കെ, ഇപ്പോൾ എറണാകുളം പോലുള്ള സിറ്റിയിലൊക്കെ കിട്ടുമോ എന്ന് എനിക്കറിയത്തില്ല. ഇവിടെ എന്തായാലും പാലായിലെ കടകളിലൊന്നും ഇല്ല. അതുകൊണ്ടാണ് ഞാനിത് ഓൺലൈൻ വാങ്ങിച്ചത്. അപ്പോൾ എല്ലാവരുടെയും ഡൗട്ട്സ് ക്ലിയർ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ.
യൂസ്ഫുള്ളാണ് വീഡിയോ എന്ന് വിചാരിക്കുന്നു. കാരണം നമുക്ക് ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ അറ്റവും മൂലം വന്ന് പറഞ്ഞു പോയിട്ട് കാര്യമില്ല. ഈ കളറിൻ്റെ വീഡിയോ ഞാൻ കണ്ടതിലെല്ലാം എല്ലാവരും ഇങ്ങനെ കളർ ഇത്ര കളർ കിട്ടും അല്ലെങ്കിൽ ഇന്ന പോലെയാണ് എന്നൊന്നും അത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടില്ലായിരുന്നു. ഈ ഡൈഫിക്സിൻ്റെ കാര്യമായിരുന്നു എനിക്ക് മെയിനായിട്ട് ഡൗട്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വാങ്ങിച്ചത്. അപ്പോൾ എനിക്കിപ്പോൾ ഈ ബൾക്ക് എമൗണ്ട് ഡൈഫിക്സും ബൾക്ക് എമൗണ്ട് കളറും ഒരു 2 കളർ മാത്രമാണ് ഞാൻ യൂസ് ചെയ്തത്. ബാക്കി 18 കളറും എൻ്റെ കയ്യിലൂടെ വെറുതെ ഇരിക്കുകയാണ്. ഡെഡ് മണിയാണ് ശരിക്കും. അപ്പോൾ അതുകൊണ്ട് കളറ് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഡൈഫിക്സ് മാത്രം മേടിച്ചാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എന്തായാലും ഒത്തിരി ലേറ്റ് ആവാതെ മാക്സിമം പെട്ടെന്ന് തന്നെ കടയിൽ നിന്ന് ഒരു കളർ വാങ്ങിച്ചിട്ട് ഈ ഡൈഫിക്സ് മുക്കിയും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കളറിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ദേ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്ന വീഡിയോയിലുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ കളർ വാങ്ങിച്ചിരിക്കുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഈ Kadam colours, KADAM, Kadam എന്നാണോ കടം എന്നാണോ എന്തായാലും കദം കളേഴ്സാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്കിത് വാങ്ങിച്ചപ്പോൾ ഞാൻ കുറേ വീഡിയോസ് കണ്ടിട്ടാണ് സത്യത്തിൽ കളർ വാങ്ങിച്ചത്. പക്ഷേ എനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു ഈ കളറിൻ്റെ കൂടെ ഡൈഫിക്സും കൂടെ ഈ പാക്കറ്റിൽ വരുമെന്ന്. ഇത് 300 സംതിങ്ങിൻ്റെ എന്തോ പാക്കറ്റാണ്. ഞാൻ എത്രയാണെന്ന് സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. 300 സംതിങ് ആയിരുന്നു ഞാൻ വാങ്ങിച്ചപ്പോഴത്തെ റേറ്റ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഈ കളർ ഫിക്സ് ഉണ്ട് എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അല്ലെങ്കിൽ ഞാൻ കണ്ട വീഡിയോസിലൊന്നും ഒരു യൂട്യൂബർമാരും അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും ഇത് നിങ്ങളുടെ മുന്നിൽ തന്നെ ഇത് ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഓപ്പൺ ചെയ്യാതെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനും എക്സൈറ്റഡ് ആണ്, ഇതെങ്ങനെയാണ് എന്താണ് സംഭവം എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേണ്ട, ഇത് 5 ഡൈ ഫിക്സറുണ്ട് കേട്ടോ. 5 ഡൈ ഫിക്സറും അതുപോലെ തന്നെ ഇതാണ് കളർ വരുന്നത്. കളറ് 1 2 അയ്യോ 1 2 3 4 5 6 7 8 9 10 10 കളറാണ് കേട്ടോ വരുന്നത്. അത് നമുക്ക് വേണ്ട ഒന്നോ രണ്ടോ കളറായിരിക്കും സത്യത്തിൽ അതിനകത്തുള്ളത്. പിന്നെ ബാക്കിയൊക്കെ അവർ അതിങ്ങനെ നമ്മൾ ഇതുണ്ടോ, ഇത് dark maroon, golden yellow, pink, അങ്ങനെ അവർ ഒരു കളറിൻ്റെ കുറച്ച് 10 കളേഴ്സിൻ്റെ കോംബോ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അതായിരിക്കും നമുക്ക് കിട്ടുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ നമുക്ക് ഒരു കളറ് വേണ്ടതിൻ്റെ തന്നെ ഒരു കളറായിരിക്കും ആക്ച്വലി നമുക്ക് വേണ്ടത്. പക്ഷേ നമ്മൾ ഈ 10 കളറും മേടിക്കാൻ നിർബന്ധിതരാകുകയാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ വേണ്ട ഈ ഒരു ഏപ്രണും ഗ്ലൗസും വരുന്നുണ്ട് കേട്ടോ. ഇത് ഗ്ലൗസാണ്, പേപ്പർ ഗ്ലൗസാണ്. അതുപോലെ തന്നെ ഇത് ഏപ്രണാണ്. കളറൊന്നും നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിലേക്കൊന്നും ആവണ്ട എന്ന് വിചാരിച്ചിട്ടാവാം. കളർ നമ്മുടെ കയ്യിലും നഖത്തിലൊന്നും പിടിക്കാതിരിക്കാനായിരിക്കും ഈ ഒരു ഗ്ലൗസും തന്നിരിക്കുന്നത്. ഇത്രയും സാധനങ്ങളാണ് ഈ ഒരു ഇതിൽ വരുന്നത്. അപ്പോൾ എനിക്ക് ആക്ച്വലി ലെമൺ യെല്ലോയും വേണമായിരുന്നു, അതുപോലെ തന്നെ ഗോൾഡൻ യെല്ലോയും വേണമായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഗോൾഡൻ യെല്ലോയും ഇതിൻ്റെ അകത്താണ് ലെമൺ യെല്ലോ വന്നിരിക്കുന്നത്. ഞാൻ 2 കളറിൻ്റെ ഇതാണ് മേടിച്ചത് കേട്ടോ. ടോട്ടൽ 20 കളറുണ്ട്. അപ്പോൾ 20 കളറ് മേടിച്ചപ്പം 10 കളർ ഫിക്സറാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഡൈ ഫിക്സറാണ്. 10 എണ്ണവേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ 10 കളറിനുള്ള ഡൈ ഫിക്സർ ഇതിൻ്റെ കൂടെ ഇല്ല. ഞാൻ അതുകൊണ്ട് ദേ വേറെ ഡൈ ഫിക്സർ എക്സ്ട്രാ മേടിച്ചിട്ടുണ്ട്. ഇതിന് ഇച്ചിരി കളറിനേക്കാളും കൂടുതൽ വിലയാണ് കേട്ടോ ഈ ഡൈ ഫിക്സറിന്. ഇതും 10 എണ്ണം 20 എണ്ണമാണെന്ന് തോന്നുന്നു, 20 എണ്ണത്തിൻ്റെ പാക്കാന്ന് തോന്നുന്നു. ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല. ഇത് ഞാനിപ്പോൾ തൽക്കാലം എന്തായാലും ഓപ്പൺ ചെയ്യുന്നില്ല കേട്ടോ, കാരണം കൊച്ചൊക്കെയുള്ള വീടല്ലേ. ഞാൻ മറന്നുപോയി എത്ര എണ്ണത്തിൻ്റെ പാക്കാന്ന്. ഞാൻ മെൻഷൻ ചെയ്യാം കേട്ടോ സ്ക്രീനിൽ. അപ്പോൾ ഇതിനാണ് വില കൂടുതലായത്. അപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിതുവരെ ഈ കദമിൻ്റെ കളർ യൂസ് ചെയ്തിട്ടില്ല. കദം പക്കാ രംഗെന്നാണ്. പക്ഷേ ഞാൻ ഇതുവരെ അവരുടെ തന്നെയാണ് ഈ ഡൈ ഫിക്സറും ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഒത്തിരി യൂട്യൂബർമാർ 10 രൂപയ്ക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രസ്സ് കളർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോസ് ഞാൻ കണ്ടു. അത് ശരിക്കും 10 രൂപയ്ക്കൊന്നും നമുക്ക് ഒരു ഡ്രസ്സും 10 രൂപയ്ക്ക് നമുക്ക് കളർ ചെയ്യാൻ പറ്റത്തില്ല. പറ്റും. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ സ്റ്റേഷനറി ഷോപ്പുകളിലും, ഈ കാക്ക എന്നെ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ലല്ലോ, നമ്മുടെ സാധാരണ സ്റ്റേഷനറി ഷോപ്പുകളിലും ലേഡീസ് സ്റ്റോറുകളിലൊക്കെ ഈ കളർ വാങ്ങിക്കാൻ കിട്ടും. 10 രൂപയാണ് ആ പാക്കറ്റിൻ്റെ വില. പക്ഷേ അതിൻ്റെ കൂടെ നമുക്ക് കളർ ഫിക്സർ, ഈ കളർ ഫിക്സർ അവിടെ മേടിക്കാൻ കിട്ടത്തില്ല. അപ്പോൾ ആ കളറ് വാങ്ങിച്ച് നമ്മൾ കുറച്ച് ചൂടുവെള്ളത്തിൽ ഉപ്പുമിട്ട് നമുക്ക് വേണമെങ്കിൽ തുണി മുക്കിയെടുക്കാം. അപ്പോൾ 10 രൂപയേ ചിലവാകുന്നുള്ളൂ. പക്ഷേ ആ കളറ് നമ്മൾ ഓരോ വാഷ് ചെയ്യുമ്പോഴും ഇങ്ങനെ കളർ ഇളകി പൊക്കോണ്ടിരിക്കും. എന്നിട്ട് നമുക്ക് എന്താ പറയുക, നമ്മുടെ തുണി വീണ്ടും പഴയതുപോലെ ആകും. ഒരു 3-4 പ്രാവശ്യം അലക്കി കഴിയുമ്പോഴൊക്കെ വീണ്ടും പഴയതുപോലെ തന്നെയാകും. പിന്നെ വേറെ തുണികളിലേക്ക് കളർ പിടിക്കുക, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനേക്കാളും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഇതുപോലെ ഈ കദം കളർ, കദം പക്കാരംഗ് എന്ന് പറയുന്ന ഈ ബ്രാൻഡിൻ്റെ തന്നെ മേടിക്കണം എന്നൊന്നും ഇല്ല കേട്ടോ. ഇത് യാതൊരു രീതിയിലൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. ഞാനിത് ഒത്തിരി റിവ്യൂ കണ്ടിട്ടാണ് ഞാൻ ഈ സാധനം മേടിച്ചത്. അപ്പോൾ ഈ കദം പക്കാരങ്ങിൻ്റെ കളറ് വാങ്ങിച്ചാൽ അതിൻ്റെ കൂടെ നമുക്ക് ഡൈ ഫിക്സർ കിട്ടും. എന്നാലും വീണ്ടും 5 കളർ നമുക്ക് വെറുതെ ഇരിക്കും ഡൈ ഫിക്സർ ഇല്ലാതെ. അല്ല എന്നുണ്ടെങ്കിൽ ഈ ഡൈ ഫിക്സർ മാത്രം നിങ്ങൾ സെപ്പറേറ്റ് മേടിക്കുക. അത് മാത്രം ഓൺലൈൻ വാങ്ങിച്ചിട്ട് 10 രൂപയുടെ കളർ മേടിച്ചാൽ മതി. അപ്പം നമുക്ക് വേണ്ട കളർ നോക്കി നമുക്ക് മേടിക്കാൻ പറ്റും. അങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. കടയിൽ നിന്ന് നമ്മൾ നേരിട്ട് പോയി മേടിക്കുകയാണെങ്കിൽ ഇപ്പം നമുക്കൊരു റെഡ് കളർ മാത്രം മതി, അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് കളർ മാത്രം മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ആ കളർ മാത്രം മേടിക്കാൻ പറ്റും. അല്ലാതെ ഇതുപോലെ നമുക്ക് വേണ്ടതും വേണ്ടാത്തതുമായ ഒരുപാട് കളറുകൾ മേടിച്ച് വെക്കേണ്ട കാര്യമില്ല. ഇനി ഈ കളർ മുഴുവൻ മുക്കാൻ വേണ്ടി ഞാൻ ഇനി വെള്ള ഡ്രസ്സുകൾ മേടിച്ച് മുക്കണ്ടേ എന്നുള്ളതാണ് ഇപ്പോൾ എൻ്റെ അടുത്ത ചിന്ത. ഇതൊക്കെ തീർക്കണ്ടേ, ഇതിങ്ങനെ വെച്ചാൽ പോരല്ലോ എന്നുള്ള ചിന്തയിൽ ഞാനിപ്പോൾ കുഴഞ്ഞിരിക്കുവാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ വെറുതെ വാങ്ങിച്ച ഒരു ഡെഡ് മണി ആയിട്ട് ഇത്രയും സാധനങ്ങൾ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആരെങ്കിലും 2-3 പേരൊക്കെ ചേർന്ന് വാങ്ങിക്കുവാണെങ്കിൽ എന്നാലും നമുക്ക് വേണ്ട കളറായിരിക്കില്ല ഇതിൻ്റെ ആ ഒരു കോംബോയിൽ വരുന്നതെന്നുള്ളതാണ് അടുത്ത പ്രശ്നം. പിന്നെ വൈറ്റ് കളറ് ഡ്രസ്സുകളൊക്കെ കുറേ ഇട്ട് നമുക്ക് മടുത്തു, അല്ലെങ്കിൽ വൈറ്റ് കളറ് ഡ്രസ്സുകൾ കുറേ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല കളറാക്കി എടുക്കാൻ പറ്റും. എനിക്കാണെങ്കിൽ വൈറ്റ് ചേരത്തില്ലാത്തതുകൊണ്ട് ഞാൻ വൈറ്റ് ഒട്ട് വാങ്ങിച്ചിട്ടുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കളറിൻ്റെ ആ ഒരു പാക്കറ്റിൽ വരുന്നത്. ഇതിങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറേ റിവ്യൂസ് നോക്കിയിട്ടാണ് മേടിച്ചത്. പക്ഷേ എനിക്ക് ഈ ഒരു കളർ ഫിക്സറിനെ കുറിച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിനകത്ത് വരുന്ന കളറുകളെക്കുറിച്ചും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ അകത്ത് എല്ലാ കളറും കൂടെ ഒന്ന് കാണിച്ചേക്കാം. എന്തായാലും നമ്മൾ ഇത്രയും വീഡിയോ എടുത്തല്ലോ. അപ്പോൾ ഇത് ഗോൾഡൻ യെല്ലോയുടെ ഒരു ഇതിൽ വന്ന കോമ്പോസാണ്, കളേഴ്സാണ് കേട്ടോ. ഗോൾഡൻ യെല്ലോ കളർ വേണമായിട്ട് വാങ്ങിച്ചതാണ്. Steel grey, royal blue, peach, pink, dark maroon, dark blue, camel brown, അതൊക്കെ എന്ത് കളറാന്ന് പോലും എനിക്കറിയില്ല. ഗോൾഡൻ യെല്ലോ, ഈ ഒരു കളർ മാത്രമായിരുന്നു എനിക്ക് സത്യത്തിൽ ഇതിലാവശ്യം. പിന്നെ ഗ്രീൻ, സൺ ഓറഞ്ച്, ഇത്രയും കളേഴ്സാണ് അതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ഇപ്പം ശരിക്കും ഞാൻ പൊട്ടിച്ച കവർ മാറിപ്പോയി. എനിക്ക് വേണ്ടത് ഇപ്പോൾ പൊട്ടിക്കേണ്ടിയിരുന്ന സത്യത്തിൽ അതിനകത്താണ് ലെമൺ യെല്ലോ ആയിരുന്നു എനിക്ക് പൊട്ടിക്കേണ്ടത്. അപ്പോൾ ഞാൻ ആ പാക്കറ്റ് പൊട്ടിച്ച് കളർ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളുക. നമുക്ക് ഇതേപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സും ട്രിക്സും ഒക്കെ ആയിട്ട് ഇനിയും വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.